കപ്പലണ്ടി മിഠായി ഒരുവിധം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു സ്വീറ്റ്സ് അല്ലേ? പുട്ടുകടല യൂസ് ചെയ്ത് സെയിം പ്രൊസീജിയറിൽ കടലമിഠായി ഒന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് കരുതി. വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് പുട്ടുകടലയും ശർക്കരയും മാത്രമാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ശർക്കര നമുക്ക് ഇതേപോലെ ചെറുതായിട്ടൊന്ന് ചീകി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വെള്ളത്തിൽ അലിയിച്ചെടുക്കാനോ അല്ലെങ്കിൽ പാനിയാക്കാനൊക്കെ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. ചീകിയെടുത്ത ശർക്കരയിൽ ഒരു കപ്പ് വെള്ളം ഒഴിച്ച് അലിയിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അരിച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ഡയറക്റ്റ് പാനി കുറുക്കിയെടുത്താൽ മാത്രം മതി. ശർക്കരയെല്ലാം ഒന്ന് അലിഞ്ഞു വരുന്ന സമയം കൊണ്ട് കടലയൊന്ന് വറുത്ത് മാറ്റാം. അരിച്ചെടുത്ത ശർക്കര വെള്ളം അടുപ്പിൽ വെച്ച് ചൂടാക്കി ഇതേപോലെ നല്ല രീതിയിലൊന്ന് കുറുക്കിയെടുക്കുക. കുറുക്കിയെടുത്ത് ശരിക്കും ഈ കടല മിഠായി അല്ലെങ്കിൽ കപ്പലണ്ടി മിഠായിയുടെ പരുവം എന്നൊക്കെ പറയുന്നത് ഈ ഒരു പാനിയുടെ ഒരു കൺസിസ്റ്റൻസി അനുസരിച്ചിരിക്കും കേട്ടോ. ഇത് ഒരിക്കൽ ഫ്ലോപ്പായി പോയൊരു റെസിപ്പിയാണ്. ആദ്യം ഞാൻ കപ്പലണ്ടി വെച്ചാണ് ഉണ്ടാക്കി നോക്കിയത്. സെയിം ഇതേപോലെ തന്നെ ശർക്കര കുറുക്കിയെടുത്ത് വന്നത് കുറച്ചൊന്ന് കട്ടിയായിപ്പോയി, കഴിക്കാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം ശർക്കര പരുവം നോക്കിയപ്പോൾ കുറച്ച് ലൂസായിട്ട് നിൽക്കത്തക്ക രീതിയിലാണ് കടല ഇട്ട് കൊടുത്തത്. ചൂടോടുകൂടി തന്നെ നല്ലതുപോലെ പരത്തി ഷേപ്പ് ഏതാണോ നമുക്ക് ആവശ്യമുള്ളത് ആ രീതിയിലാക്കി ഒരു അരമണിക്കൂറിന് ശേഷം അത് കട്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഒരു ഫ്ലേവറിന് വേണമെങ്കിൽ നമുക്ക് ശർക്കര കുറുക്കുന്ന സമയത്ത് ഏലക്ക പൊടിച്ചതും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. കറക്റ്റ് ഷേപ്പിനൊന്നും കട്ട് ചെയ്തെടുക്കാൻ പറ്റിയില്ലെങ്കിൽ കൂടിയും ടേസ്റ്റിൽ ഒട്ടും കോംപ്രമൈസ് അല്ലായിരുന്നു കേട്ടോ ഈ ഒരു കടലമിഠായി. ഇതിപ്പം ഞാൻ രണ്ടാമതാണ് കേട്ടോ ട്രൈ ചെയ്യുന്നത്. ശർക്കര കുറുക്കിയെടുക്കുന്നതിൽ മാത്രമേ ഉള്ളൂ ചെറിയൊരു വ്യത്യാസം വരുന്നത്. ആദ്യം ഉണ്ടാക്കിയതിനെ വെച്ച് നോക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിരുന്നു ഇത്. കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. ആദ്യത്തേത് കഴിക്കാൻ ഒട്ടും നമുക്ക് കടിക്കാൻ കൂടി പറ്റാണ്ട് നല്ല ടൈറ്റായി പോയിരുന്നു. ഇത് അത്രയും കട്ടിയിലൊന്നുമല്ല. പലപ്പോഴും പല റെസിപ്പിയും ഫ്ലോപ്പായി പോകാറുണ്ട്. എന്നാലും നമ്മൾ വീണ്ടും വീണ്ടും പരീക്ഷിക്കും. എപ്പോഴാണെന്നറിയാവോ, നമ്മളെ ജഡ്ജ് ചെയ്യാൻ ആരുമില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും ട്രൈ ചെയ്ത് നോക്കും. പരാജയപ്പെട്ട് പരാജയപ്പെട്ട് ഒടുക്കം നമ്മൾ സക്സസ്സിലെത്തും. ഒരാളുടെ പ്രായവും കുക്കിംഗ് സ്കില്ലും തമ്മിൽ വലിയ ബന്ധമൊന്നുമില്ലെന്നേ. പതുക്കെ പതുക്കെ പരാജയത്തിലൂടെ നമ്മൾ സക്സസ്സിലെത്തുന്നതിലാണ് കാര്യം.